ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നലെ വീഡിയോസ് ഒന്നും ചെയ്തില്ല കേട്ടോ. ഇന്നലെ സുഖമില്ലാതായി തല കറങ്ങിയൊക്കെ ഒന്ന് വീണു. ഇടക്കിടക്കൊക്കെ ഉണ്ടാണ് കേട്ടോ മക്കളെ. അപ്പം നമ്മൾ റിതു ഇട്ടതാട്ടോ കമ്മ്യൂണിറ്റി പോസ്റ്റ്. ഞാൻ വന്നപ്പോൾ ഏട്ടത്തി ഉണ്ട് വിളിക്കണ്, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി കുഞ്ഞാമാളുണ്ട് വിളിക്കണ്, അവരൊക്കെ ഉണ്ട് വിളിക്കണ് കേട്ടോ. അപ്പോൾ എന്താ പൂവിയെ എനിക്ക് പറ്റിയത് ചോദിച്ചു കണ്ടപ്പോൾ എന്താടാ എന്ത് എല്ലാവരും ചോദിക്കണ് പറഞ്ഞപ്പോൾ റിതു പറയും എന്നോട്, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിക്കണ് ഉമ്മാന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ വയ്യാണ്ടൊക്കെ ആയിട്ടോ എല്ലാം കൂടെ. ഇന്നലെ ഉമ്മ വീഴല്, കുട്ടികൾക്ക് വയ്യാതായാല്. അപ്പം നമ്മളെ ലിനുവിന് നല്ല പനിയാണ്, ചുമ്മാക്ക് പല്ലുവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ബേബിയാളതൊക്കെ ക്ലിയറായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ റെഡി ആകാൻ ഒന്നും കൂടി ഉണ്ട്, കുളിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ രണ്ട് ദിവസം കൂടി കഴിയട്ടെ, ചെറുതായിട്ട് പനിയൊക്കെ എല്ലോണ്ടേ. പിന്നെ ഒരു ബേബിക്ക് ഉണ്ടായി എല്ലാവർക്കും കൂടി ഉണ്ടാവുമല്ലോ, മൂന്നാളും കുട്ടികൾ തന്നെയല്ലേ. അപ്പം അങ്ങനെയൊക്കെ പോണു. ഇന്നലെ വയ്യാതായി ഗ്ലൂക്കോസൊക്കെ ഇട്ട് പോന്നു, പ്രഷർ നന്നായിട്ട് കുറഞ്ഞിരുന്നു. അപ്പം ഇതാക്കണ കാക്കുന്ന് രാവിലെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടി തന്നിക്ക് കേട്ടോ. അപ്പോൾ പൊടി കഴിഞ്ഞിട്ടുണ്ട്, കുറേ ദിവസമായി ഞാൻ കാക്കുനോട് പറയണ്. അപ്പം റേഷൻ പീടിയിൽ നിന്ന് ഈ പ്രാവശ്യം ലേസം പച്ചേരി കിട്ടിയിരുന്നു. ആ പച്ചേരി വെള്ളത്തിലിട്ടിക്കാണ് ഞാൻ കലക്കി പാരലാട്ടോ. കലക്കി പാരാന്ന് എല്ലാവർക്കും മനസ്സിലാവുണ്ടാവില്ലല്ലേ, അത് നീർദോശ എന്നൊക്കെ പറയട്ടോ. അരി അരച്ച് കുതിർത്തി അരച്ചിട്ട് രാവിലെ പാരുന്നാണ്. അപ്പോൾ അതുണ്ടാക്കിയാൽ എപ്പോഴൊന്നും ഉണ്ടാക്കിയാൽ അവർ മക്കൾക്ക് ഇഷ്ടമല്ല, എന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്നാൽ ഓട്ടട ഉണ്ടാക്കാമെന്ന്. ഓട്ടട ഉണ്ടാക്കിയാൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഓട്ടട ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് അറിയില്ല മക്കളെ, രാവിലെ നിന്നാൽ പിന്നെ പത്ത് മണി വരെ അയിമ ഇരിക്കണം. നമുക്ക് കുറച്ചൊന്നും ഉണ്ടാക്കിയാൽ പോരല്ലോ, മൂന്നാല് നായൊക്കെ ഇടും ഞാൻ കേട്ടോ. അപ്പം നാല് നായൊക്കെ ഇട്ടാലും ഒരു കിലോനൊക്കെ ആയില്ലേ. അപ്പോൾ കാക്കു പറഞ്ഞു രാവിലെ തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്തുതരാം, അഞ്ഞും വയ്യാതായ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് നടക്കേണ്ടി വരും നിന്നെ അറിഞ്ഞുകാണ്ട്. അപ്പം അടുക്കള പണിയൊക്കെ നിങ്ങൾക്ക് അറിയണല്ലേ, കാക്കും കൂടി തരും എല്ലാത്തിനും കേട്ടോ. അപ്പം തേങ്ങ ചിരകിയാണ്ട് പിഴിഞ്ഞെടുക്കണ പണി കാക്കൂന്, അത് പണ്ടേ അങ്ങനെ തന്നെ. ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ കാക്കു തന്നെ കേട്ടോ എനിക്ക് അങ്ങനെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് തരല്. എൻ്റെ ഉമ്മയല്ലേ, ഉമ്മാക്ക് അങ്ങനെ നേർക്ക് പിഴിയാനൊന്നും കഴിയില്ല. അപ്പം അതൊക്കെ കാക്കു ചെയ്തു തരും കേട്ടോ അങ്ങനത്തെ പണികളൊക്കെ. പിന്നെ ഓട്ടടിക്ക് ഇവർക്ക് തേങ്ങാപ്പാൽ നല്ല ഇഷ്ടമാണ്. തേങ്ങാപ്പാലുണ്ടായാൽ അവർ എല്ലാവരും നന്നായിട്ട് കഴിക്കും കേട്ടോ. അതാക്കണം കേട്ടോ, ഞാൻ മാവ് ഉണ്ടാക്കി വെച്ചേക്കണ്. അപ്പോൾ ഉണ്ടാക്കുകയാണ്. ഇത് കണ്ടോ, നന്നായിട്ട് കുമിളകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഉമ്മാക്ക് ചായ കൊടുക്കണം. ഇത് കണ്ട നമ്മളെ ഓട്ടട നന്നായി നാരെടുത്ത് ഓട്ടോട്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയും സോഫ്റ്റും നല്ല രസമുണ്ട് കേട്ടോ തിന്നാൻ.
കരയെ അതണയിക്കുന്ന കനവിലെ കാണുന്നിലെ കൂടുന്നിലെ.
എന്തൊക്കെ
പനിച്ചിട്ടുണ്ടോ മടിക? ഡോക്ടറടുത്തേക്ക് പോയിക്കോട്ടോ പാരപ്പെട്ടോ.
അവൾക്ക് ഓ സ്കൂൾക്ക് പോണേ, ഞാൻ ഞാനല്ല പോണേ.
ഓ സ്കൂൾക്കാ പോണേ. ഇതുവാ ചായ ഒക്കെ തേങ്ങാപ്പാലും അപ്പം വേണം.
ഓക്ക ഏ
ബ്രഷ് ചെയ്യണം.
ഓ സ്കൂൾക്ക് പോണേ.
ആൾക്ക് സ്കൂൾക്ക് പോവാണ്.
ഓൻ പോയിക്കോട്ടെ, ഓൻ പോയിട്ടില്ല. നമ്മള് പോവുക മന്തിക്ക് ബൈക്കുമ്മല്. ഏ ആ ഓൻ പോരൂലേ? ഏ ഓൻ പോരാൻ പാടില്ല. ഓൻ
എന്തായി ഇതൊക്കെ? ഏ
കുറവുണ്ട്.
ഗ്ലൂക്കോസ് ഇട്ടപ്പോ ശരിയായോ?
ഗ്ലൂക്കോസ് ഇട്ടപ്പോ ശരിയായി.
അത് കുത്തിറങ്ങ നോക്കി. ക്യാമറ തന്നെ തീറ്റായോ? ഒന്നുമില്ല. ബൊബറക്കാളി.
ചായ കുടിച്ച് ഞാൻ നിങ്ങളെ വിചാരിച്ചു ആടെ ഓട്ടടയൊക്കെ ഉണ്ടാക്കി കലക്കി പറഞ്ഞപ്പോ എന്നും കലക്കി പറഞ്ഞപ്പോ
ഞാൻ കുടിച്ചിട്ടെ ഓട്ടടിക്കെത്താ
തേങ്ങാപ്പാൽ ഇതാ ഉണ്ടാക്കിയപ്പാ വെറുതെ.
ഇവിടെ
നിങ്ങൾക്ക് എന്നും കലക്കി പറഞ്ഞപ്പ വേണ്ട പറഞ്ഞാണ്. നിങ്ങൾക്കും പറ്റൂല, അമ്മമാർക്കും പറ്റൂല, ആർക്കും പറ്റൂല. എന്നും അതാണ് പറഞ്ഞത്, എന്നും അതാണ്. ഇച്ചിപ്പ് ഉണ്ടാക്കാൻ വെക്കണ്ട വെജായിട്ട് രസീസ ഇട്ടോളി.
അതിന് മുകളിൽ തേങ്ങല്ല ഇതോ ഇതൊന്നുമില്ല. പത്രമാണ്ട് പത്രമാണ്ട് പൊളിച്ചാൽ മതി.
തേങ്ങ ഇല്ലേ? ആർക്കില്ല അമ്മാരടുത്ത്?
ഉമ്മന്നെ പാരുന്ന തേങ്ങ
അല്ല, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടില്ലേ?
എന്ന് ഇന്നാ കിട്ടാൻ നല്ല ഒരു ചാക്കിലാണ് കൊതുകിട്ടിട്ട് ഞാൻ ഇതെടുത്ത് കഴിഞ്ഞില്ലേ? എടുക്കാതെ തേങ്ങ തേങ്ങ കിട്ടില്ലതാ. മാസം മാസം തേങ്ങ.
മാസം മാസം രണ്ട് മാസം കൂടുമ്പോ ഇടുവല്ലോ.
രണ്ട് മാസം കൂടുമ്പോടും അന്നേരം പോയി ആ ചാക്കിലാണ്ട് ഇറക്കി കിട്ടിയിട്ട് അവിടെ തേങ്ങ ആ താട്ടല്ലേ.
പത്ത് തേങ്ങ വാങ്ങി.
ഈ പ്രാവശ്യം ഇട്ടിട്ടില്ല എന്നാ.
ഈ പ്രാവശ്യം ഇട്ടിട്ടില്ല. അല്ല, ഈ പ്രാവശ്യം ഇടാനാവണുള്ളൂ. എന്നെല്ലാ മാസം പറയും ഈ പ്രാവശ്യം ഇട്ടിട്ടില്ല, ഈ പ്രാവശ്യം ഇട്ടിട്ടില്ല, ഈ പ്രാവശ്യം ഇട്ടിട്ടില്ല.
അല്ല, കഴിഞ്ഞ ദിവസം അതിന്റെ മുന്നത്തെ മാസത്തെ ഇട്ടത്.
റേഷൻ പീടികയിൽ വന്നത് ഈ മാസം വാങ്ങിയിട്ടില്ല, ഈ മാസം വാങ്ങിയിട്ടില്ല.
ആ അതന്നെ. ഓരോരുത്തർ ചെല്ലുമ്പോൾ ഞാൻ വാങ്ങിയല്ലോ. അപ്പൊ ഈ ഈ മാസം നീ വാങ്ങാനല്ലേ അരിയൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പറഞ്ഞു
എന്താ പഠിക്കാണ്ട്? ഞാൻ ബ്രഷ് ചെയ്തിട്ടോ.
ആ പണി ആ പണി ഇന്നാ അരി വാങ്ങിക്കൊണ്ടാ. ആ റേഷൻ പീടിന്ന്
അരി വാങ്ങിക്കൊടുന്നോണ്ട് നിങ്ങൾക്ക് അഞ്ചന്ത വാങ്ങാൻ കഴിയൂല. ഹലോ, ഇമ്മാന്റെ പൊന്നാളവിടെ.
ഞാനേ ഞാൻ ദൂരെ കൊണ്ടാക്കുമ്പോൾ പോയി വാങ്ങിച്ചു.
ചെമോളെ അമ്മമാനെ കസാരി കൊടുത്തിട്ട് അമ്മമാക്ക് ചായ കൊടുക്കാന്. ചെല്ലേ ചെല്ലേ, തിന്നണേ. ആ തുള്ളി പെറുക്കി തിന്നാലേട്ടോ. ഇന്നലെ ഇന്നലെ വേറെ ട്യൂഷൻ സെന്ററിന്ന് വിളിച്ചേ.
ആ
എന്താ എത്ര ട്യൂഷൻ സെന്ററിന്റെ പേര്?
എന്തായിക്കോട്ടെ. അത് എവിടെ സ്ഥലം?
അജു ട്രാക്കിലല്ല പന്നെ ചേർത്തി, വേറെ ഏതോ ഒരു ട്രാക്ക് വിളിച്ചു.
അത് അത് എവിടെയാണ്?
ഒരു ചേച്ചി ടീച്ചറാണ്, വിദ്യാരംഗോ.
അത് എവിടെയാണ്? അത് എവിടെ സ്ഥലം?
ആ സ്കൂളാക്കി.
ആ.
ആ റിജ എന്താ പേരൊന്നും പറഞ്ഞില്ല കേട്ടോ. പത്താം ക്ലാസ്സിലേക്കല്ലേ അടുത്ത മാ അടുത്ത വർഷം പറഞ്ഞ അന്ന് ചേർത്താനും വേണ്ടിയിട്ടാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ചേർത്തിയൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഓലപ്പ വരട്ടേയിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ആ പിന്നെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്, എന്താ ഒമ്പതാം ക്ലാസ്സില് കുട്ടികൾക്ക് പരീക്ഷക്ക് കോച്ചിങ് കൊടുക്കുന്നുണ്ട്, ഓലോട് വരാൻ പറയട്ടോ പറഞ്ഞു.
അതിന് പൈസ വേണ്ടല്ലോ.
അതിന് പൈസ ഉണ്ടല്ലോ.
പോകൂല പോകൂല.
അല്ലേ ഇപ്പൊ എന്നെ അവിടെ ചേർത്തിരിക്കുന്നത്? എത്താ അങ്ങനെ കുടിച്ചിട്ട് വയറ്റിന്ന് പോകട്ടോ.
ഇത്
എന്ത് പറയാത്?
ആ അത് ശരി, നീട്ടി വലിച്ചുണ്ടാക്കുക എന്നല്ലാതെ ഈ കണ്ട മനുഷ്യന്മാർക്കൊക്കെ പാടെ തേങ്ങാപ്പാലുണ്ടാക്കാൻ തുടങ്ങാ തേങ്ങാത്തോട്ടം ഉണ്ടാക്കണ്ടേ.
ഞാൻ പോവാ, ഞാൻ പോവാ.
അത് മുഴുവൻ തിന്നുകാണ്ട് പോ.
ഉമ്മ വിളിച്ചിട്ടുണ്ടോ?
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്ക്, ഭക്ഷണം വേസ്റ്റ് ആക്കല്ലേ. ഷൈമളമ്മാനവിടെ ഇരുത്തിക്കാന്ന്
സമയത്തിലായോക്കാ
സമയം എത്തുമായിട്ടില്ല. വിളിച്ചുമ്പോ എണീക്കണേ. ആ കാണിച്ചുതരാം, അടുത്ത പ്രാവശ്യം എസ് എൽ സി അല്ലേ, കാണിച്ചുതരാ. നാല് മണിക്ക് അലാറം വെക്കും ഞാൻ.
ഉറങ്ങണ്ടല്ലോ എന്നാ പിന്നെ.
ആ ഉറങ്ങണ്ട, ഒരു കൊല്ലം മെനക്കെട്ടാലാണ്.
ആ ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു കൊല്ലായി.
ആ ഞങ്ങളിറങ്ങിയ ഇന്നലെ ഞാൻ നാല് മണിക്ക് നീപ്പിച്ചേനി. സുന്ദരി ആളൊക്കെ ഇതാക്കണ് വരുന്ന മക്കളെ. മുട്ടുത്തി മുട്ടുത്തി എല്ലായിടത്തും എത്തിനില്ല ഉമ്മാന്റെ ഫോണിനും കാട്ടാള്.
ഇവിടെ ഉമ്മാനെ കാണാല്ല നേരെ ഒരു അടത്തിരിക്ക.
എന്നെ കാണാനില്ലാഞ്ഞാലേ ഇങ്ങനെ വരട്ടോ, മുട്ടുത്തി മുട്ടുത്തി ഇങ്ങനെ വരുമാർന്ന് കരഞ്ഞാണ്ട് ഓൽക്ക് അറിയാം ഞാൻ ഇവിടെ അടുക്കളയിലാ. ഓൾ കുട്ടികൾക്ക് വരെ അറിയാം അമ്മ അടുക്കളയിലാരാണ്.
ഓള് കുറിച്ച് പൊന്നു മോള് വാ.
അങ്ങനെ മുത്തോളെ രണ്ടാളും ഉറങ്ങൂലട്ടോ. നടുവിൽ ഞാൻ കിടക്കുക, രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും. എന്നിട്ട് ഒരാൾക്ക് പാലെടുത്ത് കരഞ്ഞ് കര ഒരാൾ കരയും, അപ്പൊ പാലെടുത്ത് കിടക്കാരോ, അപ്പൊ അതിന് മറ്റാൾ എണീക്കും.
അതിനെ കുറിച്ചില്ല. അതിനെ
അപ്പൊ ഞാനിങ്ങനെ ഒരു കൈ കൊണ്ട് കൊട്ടു കാക്ക കാക്കൂനെ വിളിക്കണ്ടല്ലോ കരുതിക്കാണ്ട്.
മഞ്ചേരിയില്ല.
അപ്പൊ ഇങ്ങനെ പാലുടിച്ചിട്ടിന്റെ അടിയിലേ കരഞ്ഞിട്ടേ എണീറ്റിട്ട് ഇരുന്നിട്ട് അടി തുടങ്ങും. എന്റെ പുറമൊക്കെ തല്ലുക, മുടി പിടിച്ച് വലിക്കുക. അപ്പൊ ഇങ്ങനെ പാളിയൊക്കെ ഉണ്ട്, ഓൾക്ക് പാലെടുക്കണമെന്ന് അറിയണ്ടേ. എന്നിട്ട് പിന്നെ ഞങ്ങോട്ട് തിരിയോളം അടിയാരോ ഈറ കാട്ടിയിട്ട്. അപ്പൊ ഓളെ വായിന്ന് പാലെടുത്താ ഓള് കരയും. അപ്പൊ ഓള് പൊന്നു ഭയങ്കര കരച്ചിലാരോ.
ഉമ്മാ നിങ്ങൾ ഉമ്മാ നിങ്ങളെത്താ ഇവിടെ നിങ്ങൾ വിളിച്ചിടാത്തത്?
പിന്നെ ഞാൻ കാക്കൂനെ വിളിക്കും. നിങ്ങളെന്തിനാ വിളിച്ചിട്ടുണ്ട്? നിങ്ങള് വിളിച്ചിട്ടാ എന്നാ തന്നെ ഞാൻ നാസറാക്കാക്ക് ഇന്നലെ വിളിച്ച് പറഞ്ഞിരിക്കാണ്, അവിടുത്തെ ലൈറ്റ് കെടുക്കിട്ടോ. ആ വീട്ടിലെ ലൈറ്റ് ഇട്ടിട്ടേ അവരവിടെ
കുറച്ച്
കാർ പോർച്ചിൽ ലൈറ്റ് ഇടും. അപ്പൊ നമ്മളെ ദിമക്ക് അടിച്ചിട്ടേ കുട്ടികളെ എണീറ്റ് പോവുകയാണേ. നല്ല സുഖല്ലേ, താഴെല്ലാം അടുക്കള ഡൈനിങ്ങൾക്ക് എണീറ്റ് അങ്ങനെ പോവുക. എന്നിട്ട് കുട്ടികളെ നോക്കുമ്പോ ഞാൻ കാണുന്നില്ലേ, പേടിയല്ലേ, ആ സ്റ്റെപ്പൊക്കെ കേറി പോകും കോണിന്റെ.
ആ പൊന്നേ, ഒന്നാമത്തെ സ്റ്റെപ്പ് കയറി അങ്ങനെ നിക്ക്.
പിന്നെ ഞാൻ ആ കാക്കുനോട് വിളിച്ച് പറയാ, നിങ്ങള് അത് കെടുത്തിട്ടോ, കാക്കു കെടുത്തുട്ടോ. ഓൽക്കെന്താ രാത്രി പകലൊക്കെ ഒന്നെന്നെ. നല്ല ഡോക്ടർ ടിൻസ് ബേ തലവേദനന്റെ ടിൻസ് ബേബി ഉണ്ട് പറഞ്ഞിട്ട് ചിരിക്ക ഡോക്ടർ. ഉം ഇനിയിപ്പൊ രണ്ടു മൂന്ന് വർഷം ഉറങ്ങണ്ടല്ലേ, ഉറങ്ങായിട്ടാണ് നിങ്ങക്ക് ഉറക്കും ടെൻഷനും ആണ് പറഞ്ഞു എന്നോട്. ഉറക്കില്ലാതായിട്ടാണ് ടെൻഷൻ, അതിന് മരുന്നൊന്നുമില്ല, അതന്നെയാണ് പരിപാടി. ഞാൻ റെസ്റ്റ് എടുക്കുക.
ആ.
എത്തായിക്ക് നോക്കണ്?
ഇതാണ്.
അത് ശരി, ആ ചേരന്റെ അടിയിൽ നിർത്തിക്കൂലേ? ഞാൻ പത്തോ ഇരുപതോ പാത്രം അത് എടുത്തോണ്ട് പോവാ. ഷൈമോളമ്മമാരെ കൊടുന്നിരുത്തിയോ?
ഇല്ല.
ഇരുത്തേ.
ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ലെന്ന് പറയുന്നു.
വെളിച്ചെണ്ണ എന്തിന്?
കുളിച്ച് കഴിഞ്ഞാലും വെളിച്ചെണ്ണ തേക്കണം. ഓയിലാണ് ഇത് കുത്തി ഓട്ടാക്കല. അതിന്റെയൊക്കെ മൂടിയുണ്ട്. എന്നാലും എനിക്ക് വയ്യായിട്ട് ഓല അടുക്കള വരണം. ഓല അടുക്കള വരണം ഉണ്ടായാലും ഇതാ ഓയിലിന്റെ മൂടി, വെളിച്ചെണ്ണന്റെ മൂടി, ഉപ്പിന്റെ മൂടി, പഞ്ചാരന്റെ മൂടി, നാല് പാത്രത്തിന്റെ മൂടി കാണാൻ പാടില്ല.
ആ കുളിച്ചുമ്പോ എണ്ണ.
കുളിച്ചുമ്പോഴല്ലേ എല്ലാരും എണ്ണയൊക്കെ, കുളി കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ. എന്താണ് ആരാ കാട്ടിയേ? ആര് കാട്ടി? ഉമ്മ അമ്മ താത്ത കാട്ടിയോ? താത്താ ഷൈമോളെ ആ പാട്ടെടുത്ത് കൊടുന്ന അമ്മമാർക്ക് ഇത്തിരി പാൽപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ ചായക്ക്. ഇതും അതും കണ്ടോ ബാക്കിയാക്കി പോയിട്ടോ. ഓന് നേരെ എല്ലാവരും ഓടുക.
ആ മാ കൊടുക്കേ, മാ കൊടുക്കേ, മാ കൊടുക്കേ.
എന്താ അയ്യ എന്താണ് പാട്ട കഴുകു ഉമ്മാക്ക് ചായക്കാണേ.
നിങ്ങളെ പാട്ട് നിന്നെ തലയിട്ടിട്ടില്ലേ?
അലി ഇട്ടള ഒന്ന് ഞങ്ങളോട് എപ്പോഴും പറയലുണ്ട്.
മടിയാണ്.
അതാ കഴുകി ചായ എടുക്കാൻ. ഉമ്മമാരവിടെ കൊടുന്ന് ഇരുത്ത്. അല ഇട്ടിട്ട് വന്നോട്. ഓട്ടടായ അമ്മ ഓട്ടട എനിക്കും ഇഷ്ടമാണല്ലോ. എന്തേ ഇപ്പൊ ഇത് തിന്നാൻ നേരം എല്ലാവരും കണ്ട് ഓടണ്.
എനിക്ക്
എങ്ങനെ നിങ്ങൾക്ക് തിന്നാൻ നേരം ഉണ്ടാവുക?
ഏറ്റവും ഇഷ്ടം ഇഡ്ഡലി സാമ്പാർ. ആ ഇഡ്ഡലി സാമ്പാറിൽ ഇങ്ങനെ മുക്കി നടക്കുന്നത് വേറെ പരിപ്പണക്കായോ
ഇഡ്ഡലി സാമ്പാറും കുറേ പച്ചരി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് നാളത്തെ മാതിരി പൊടിച്ചാൽ മതി. നാളെ ഉണ്ടാക്കിയില്ല, കുടുക്ക ഉണ്ടാക്കി വെച്ചു.
ആ പോണു.
എല്ലാവർക്കും ഒരു മാസത്തിലൊക്കെ ഉണ്ടാവും, ഇച്ചിരി രണ്ട് ദിവസത്തിനുണ്ടാവുള്ളൂ.
റേഷൻ കാർഡ് എവിടെ?
ഏ
റേഷൻ കാർഡ് ഇല്ലേ?
എന്താ തഹസിൽദാരോ?
ആ തഹസിൽദാറേ വില്ലേജ് ഓഫീസറും ഒക്കെ റേഷൻ കാർഡ്.
ഏ രണ്ടു ദിവസമായിട്ട് തല തിരിഞ്ഞിരിക്കണ്.
താത്ത സ്കൂളിൽ
ഏ ഞാൻ എടുക്കൂല.
അടി മമ്മാക്ക് ചായ എടുക്കാനേ.
ശരി വേണോ?
പിന്നെ പച്ചരി വേണ്ടേ? പച്ചരി ഇല്ലാതെ ഞങ്ങൾക്ക് തിന്നാന് ഒരു സാധനം ഉണ്ടാവൂല പിന്നെ മനുഷ്യ.
കാക്കരി
ആ ഇനി നോൽമ്പല്ലേ, അടുത്ത മാസം ഫുള്ള് പച്ചരി അങ്ങനെ വരലില്ലമ്മ നോൽമ്പിന് അല്ലേ? നോൽമ്പിന് പച്ചരി അല്ലുണ്ടല്ലോ കശാപ്പിന്ന്.
പറയാൻ പറ്റൂല. അത് കേരള കുട്ടികളുടെ കയ്യിൽ പോയിക്കണം.
ഏ
കേരള കജ്ജിന്റെ പുസ്തകം നിൽക്കുകയാണ് ഞാൻ.
ഭരണം കയ്യിൽ നിങ്ങളാണ് ഏറ്റെടുത്ത ആള് ഭരണം.
കുട്ടിന്റെ മുടി എന്റെ ഊര വേദനിച്ചിട്ട് വയ്യ വയ്യ മക്കളെ, ഊര വേദന കുത്തി ചുളർത്ത് വെക്ക, ഇങ്ങനെ കുമ്പിടാനൊന്നും വയ്യ കേട്ടോ. ഇന്നലെ പോയി ഇഞ്ചക്ഷൻ അടിച്ചു.
വന്നു.
അങ്ങനെ പിടിച്ച ബേബിനെ പിടി, മറ്റേ അടിച്ചൊരിക്കാണ് പോട്ടോ.
നോ.
മറ്റേ അടിച്ചൊരിക്കണ്ട അപ്പ ഉണ്ടാവും. എന്നാ ഇന്നലെ അപ്പല്ലായിട്ട് ഞാൻ കരഞ്ഞു. ഞാന് ഇപ്പൊ വരുവോളം ബേബിയോളെ കരഞ്ഞിട്ട് ഞാൻ താഴത്തെ അമ്മമാനെ വിളിച്ചിട്ടേ ഉമ്മമാക്ക് തന്നെ ഉണ്ട് പൈക്കുട്ടിയും ആളും കുട്ടിയായിരുന്നു കണ്ടു. പിന്നെ ഇനിയിപ്പം അതിന് വിളിച്ചാലാവൂലെന്ന് കരുതിയിട്ട് ഇന്നലെ ഇവിടുത്തെ അമ്മ വീണൊക്കെ ചെയ്തു. വീണ് തലയൊക്കെ ഇവിടെ മൊയച്ചൊക്കെ ചെയ്തു. പിന്നെ സുബ്ഹാനല്ലാ, ഒരു ദിവസം കാക്കൂല്ല. ഞാൻ അങ്ങനെയൊക്കെയാണ് ഇവിടെ അവസ്ഥ കേട്ടോ. ഇന്നലെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ഞാനാകെ പ്രഷറൊക്കെ കുറഞ്ഞിട്ട് തളർന്ന് വീണു. തലവേദന, ഊരവേദന. അപ്പൊ ഞാൻ കരഞ്ഞു പോയിട്ടോ. ബേബിയാൾ അതിലേറെ കരച്ചില്. ഉമ്മയാണെങ്കിൽ വീണും ചെയ്തിട്ടോ. അതെല്ലാം കൂടി എന്താ ചെയ്യാരുതി കണ്ട് ഞാന് ബേബിയാളൊക്കെ തറയിൽ വെച്ച് കണ്ട് ഉമ്മാനെ വാങ്ങി പിടിച്ച് എണീപ്പിച്ചു. അപ്പൊ അതിന് ബേബിയാളെ പെരും കൂട്ട കരച്ചില്. ലിനൂനാണെങ്കിൽ പനിച്ചിട്ട് അതിലേറെ, പിച്ചുവാണെങ്കിൽ പല്ല് വേദന. പല്ല് വേദനയൊക്കെ വന്നാല് അല്ലാതെ തന്നെ നേരം വെളുക്കോളം ഇനിയും കാക്കൂനും ഞാൻ ഉറങ്ങാൻ അയച്ചിട്ടില്ല. പല്ല് വേദന വന്നാല് ഞാൻ പിച്ചോട് കരയുമ്പോ എല്ലാം കൂടി ഒരു കാര്യം കുട്ടികൾ. എന്നിട്ട് പിന്നെ കാക്കു ഇവിടെ അടുക്കളയിലൊക്കെ കൊടുന്നുകാണ്ട് അങ്ങനെ ഇതാക്കൂട്ടോ. ഞാൻ അവിടെ നിന്ന് ചീത്തയും പറയുന്നുണ്ട്. അപ്പൊ കാക്കു എന്നെ ചീത്ത പറയും, പല്ല് വേദനയൊക്കെ വന്നാൽ സ്ഥിതി എനിക്കറിയില്ലേ, കുട്ടീനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നേരം വെളുക്കുമ്പോ തന്നെ കൊണ്ടുപോയി കാക്കൂട്ടോ. എല്ലാം കൂടെ മക്കളെ ഇന്നലെ ഒരു കഥയായിരുന്നു. വീഡിയോ എടുക്കാനോ എന്നെ കൊണ്ട് കഴിയില്ല പറഞ്ഞു ഞാൻ. ഇത് വന്നപ്പോ അമ്മ വീഡിയോ വിട്ടില്ലേ ഒക്കെ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യടാ, ഞാൻ കുഴഞ്ഞു വീണു പറഞ്ഞു. എന്നിട്ട് ഞാൻ ഗ്ലൂക്കോസ് ഏറ്റാൻ പോയിട്ടില്ല. കാക്കു അങ്ങനെ വിളിക്കുന്നുണ്ട് ഗ്ലൂക്കോസ് ഏറ്റാൻ പോവാ നമ്മള് പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു കുറഞ്ഞോളും പറഞ്ഞു. പിന്നെ ഒരു ആറ് മണിയായപ്പോഴേ പാറ്റങ്ങോട്ട് തളർന്നിട്ട് ഞാൻ റിതു പറഞ്ഞു, ഷെയ്മോളാണെങ്കിൽ മദ്രസ്ക്കും പോയിക്കാം. പിന്നെ റിതു പറഞ്ഞു അപ്പൊ അങ്ങള് കൊണ്ടുപോയിക്കോളി, ബേബിയാളെ ഞാൻ നോക്കിക്കോളാന്ന്. അമൃതപ്പൊടിയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ബേബിയാക്ക് ഞാൻ കൊടുത്തു, കാക്കു കൊടുത്തു കേട്ടോ. ഞാൻ കൊടുത്തു, കുറച്ച് കൊടുക്കാൻ വയ്ക്കണ്ടേ, കൈ ഇങ്ങനെ വറക്കുക. കാക്കു കൊണ്ടുപോയി. ഞങ്ങള് വരുവോളം ഞാൻ കൊണ്ടാക്കിയാണ് ഗ്ലൂക്കോസ് കയറ്റിക്കാണ്ട് കാക്കുകൾ പോന്നു. ഞാൻ പറഞ്ഞു പോയിക്കോളിയായിരുന്നു. ഋതുവിന്റെ അടുത്തല്ലേ ഇവര് മൂന്നാളും. കുട്ടികളാണെങ്കിൽ പനിച്ച് കിടക്കല്ലേ. പിന്നെ ഗ്ലൂക്കോസ് കഴിയാൻ നേരത്തെ ഞാൻ കാക്കൂനെ വിളിച്ചു. പിന്നെ വന്നും ചെയ്തു കേട്ടോ. എന്നാലും അങ്ങനെയൊക്കെ ആയിരുന്നു. അതായിരുന്നു വീഡിയോ ഇടാത്തൊന്നും വയ്യ എനിക്ക്, തീരെ വയ്യ. ഞാൻ പറയാം, അസുഖങ്ങളൊന്നും ഇല്ലാതെ പോയാൽ അൽഹംദുലില്ലാ അതൊരു വലിയ കാര്യമായിരുന്നു പറയാം. അപ്പൊ നമുക്ക് എത്ര ബുദ്ധിമുട്ടും ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിലും അസുഖങ്ങളൊന്നും ഇല്ലാതെ അതൊക്കെ ആയിരുന്നു ഇന്നലെ വീഡിയോ ഇടാൻ കേട്ടോ. അപ്പൊ നമ്മൾ ഓട്ടട കണ്ടില്ലേ, നല്ല ഓട്ടടയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. നല്ല നന്നാവലുണ്ട് എൻ്റെ ഓട്ടട. ഞാൻ സാധാ പോലെ രാത്രി അരി കുതിർത്തി വെച്ച് രാവിലെ കഴുകിയിട്ടേ ചായക്ക് വെള്ളം വെച്ചിരുന്നു. അരച്ചുകാണ്ട് മാവ് എടുത്തപ്പോൾ ഈ ഒരു കയ്യിൽ നിന്ന് തിളച്ച വെള്ളമാണ് വാർന്ന് നന്നായിട്ടാണ് ഇളക്കിട്ടോ. പിന്നെ സാധാരണ പോലെ ആക്കി ഒരു കയ്യിന് കുഞ്ഞിപ്പൊടി വറ്റു ഇട്ടു. ഇത്ര തന്നെ. ഞാൻ തേങ്ങയൊന്നും ചേർക്കല്ല. പിന്നെ എൻ്റെ അടുത്ത് തേങ്ങയൊന്നും ഇല്ല, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ പിന്നെ വന്ന കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മുന്നത്തെ പ്രാവശ്യം താഴത്തെ ഉമ്മ തന്നായിരുന്നു തേങ്ങ കേട്ടോ. അതിന്റെ മോളിൽ നിന്ന് ഇത് പൊടി തട്ടിയെടുത്ത് ഞാൻ മൂന്നാലിനൊക്കെ പാത്തൊക്കെ എപ്പോഴാ മൂല്യര ചെലവ് എന്ന് പറയാൻ പറ്റൂലേ. മൂല്യര ചെലവ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായി. അന്നൊക്കെ എനിക്ക് തുപ്പലും ഛർദിക്കലൊക്കെ പണിയായിരിക്കും, ഗർഭിണിയല്ലേ മതി. അപ്പൊ കാക്കു തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞു വന്നു കേട്ടോ. ഇവിടെ ഓട്ടടിക്ക് ഓൽക്ക് തേങ്ങാപ്പാല് വേണം, എന്നാലേ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാപ്പാലുണ്ടായാല്. അങ്ങനെയാണ് കേട്ടോ മാവ് കൂട്ടിയല്ല. ഞാൻ ഇതിക്ക് മുട്ടിയും വെളിച്ചെണ്ണയും ഓയിലൊന്നും പാരലില്ല. സാധാ അതിക്ക് തുള്ളി ഒരു കുഞ്ഞിപ്പോങ്ങ ചോറും ഇടും. പിന്നെ തളച്ച വെള്ളം പോരും കേട്ടോ. അതിനൊരു കയ്യില് നമ്മള് ചായക്കൊക്കെ വെക്കുമ്പോഴേ ഉപ്പിട്ട് കാണ്ടേ നല്ല നന്നാവും, സൂപ്പറായിട്ട് നന്നാവും കേട്ടോ ഓട്ടട. അടുപ്പത്തെ ഇനി ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് അറിയില്ല. ഇപ്പൊ കുറച്ചായിട്ട് എനിക്ക് തീരെ വയ്യാനും പിന്നെ വിറകുമില്ല. വിറക് എന്തായാലും കാക്കുനോട് ഞാൻ പറഞ്ഞത് മോല് പഠിപ്പിച്ച് വാങ്ങിച്ചു തരീന്ന്. അല്ലാതെ ഇപ്പൊ ഗ്യാസൊന്നും മുതലാവില്ല. അപ്പൊ കാക്കു പറയാം രണ്ടും കണക്ക് തന്നെയാണ്. നല്ല പത്തിരിയൊക്കെ ചൂടണമെങ്കിലൊക്കെ വലിയ ഇതിമലൊക്കെ നമുക്ക് സുഖല്ലേ. അപ്പൊ ഇത് പോയോ, അതാ ആകെ ഒരു തുള്ളി പാൽപ്പൊടി ഉണ്ട്, അതിനെ കഴിച്ച പെണ്ണയ്യ. നല്ല പനിയായിരുന്നു കേട്ടോ, വിറച്ച് പനിക്കായിരുന്നു. അമ്മാ ചായ കൊണ്ടിട്ടോ, അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അമ്മക്ക് ചായ കൊടുക്കട്ടെ. ഇത് കണ്ടോ, ഇത് ബാക്കിയാക്കി പോയി ഞാൻ തിന്നോണ്ട്. ഓട്ടട ആയ അവൾക്കൊക്കെ ഇഷ്ടമാണ്. ഓട്ടട നിങ്ങൾ പറഞ്ഞ പോലെ ഗ്യാസുമ്മ വെച്ചാലൊന്നും മുതലാവില്ല. പിന്നെ കലക്കി പറഞ്ഞപ്പോ അവർക്കൊന്നും പറ്റൂലേ. ഒരു ഇതുവിന്റെ ബാക്കി കേട്ടോ, കളയണ്ടല്ലോ.
ഉമ്മ ഞാൻ ഇത് വന്നെടുക്കട്ടെ ഉമ്മ.
ഞാനും ഉമ്മയൊക്കെ തിന്നു കേട്ടോ, മറ്റോലൊന്നും വേണ്ടേ, ഒന്നും എടുക്കണ്ട.
ഏ വന്നെടുക്കട്ടെ.
അതവിടെ വെച്ചാ ബേബിയാക്ക് കൊടുന്നാണത്.
ആ ആ ബേബി ആൾക്ക് ഒന്നുമെന്ന് കൊടുത്താ മതി.
ബേബിയാക്ക് കൊടുന്ന വേണ്ട. ഓട്ടട തിന്നുകാണ്ട് പോയിക്കോ.
എമ്മ ഈ തൊള്ള പോയിക്കാടുന്ന് അവിടെ ആലോചിച്ചേ, എന്നോട് ചൂടാവുള്ളൂ.
അവിടെ വെക്ക്, അവിടെ വെക്ക്, പൊട്ടിക്കണ്ട.
ആ ഒറ്റ ഒന്ന് ഉമ്മ അതാ പൊട്ടിച്ചോ പൊട്ടിച്ചോ,
പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ ഞാന്? ഞാൻ എന്നോട് എന്താ പറഞ്ഞ, പൊട്ടിച്ചണ്ടാന്ന് പറഞ്ഞോ?
ഞാൻ പൊട്ടിച്ചു.
ബെന്നാണ് മക്കളെ, ബെന്ന ബേബിയാക്ക് കൊടുന്ന് വെച്ചതായിരുന്നു.
നാലെണ്ണം ഉണ്ട് വലുത്.
ഓൾക്ക് നാല് ബെന്ന നിന്നോട്ടെ. ഓൾക്ക് ഇങ്ങനെ തന്നെയാണ്, എന്തുണ്ടെങ്കിലും അപ്പൊ എന്തെങ്കിലും വേണം. ഷൈമോളൊക്കെ അങ്ങനെ തന്നെയാണ്.
നോക്കുമ്മ
ക്ലാസ് കിട്ടിയില്ലമ്മ. അതാ ഇത്തന്നെ കാട്ടൽ തുടങ്ങിയപ്പോ ഇത്തന്നെ
ഇത്തന്നെ പറയരുത്, ഇത്തന്നെ പറയരുത് പറഞ്ഞിട്ടില്ല.
ഇത് കാക്ക പോയോ? നമ്മളിവിടെ അങ്ങനെയൊക്കെയല്ലേ ഭാഷ പറഞ്ഞില്ലേ പറയാതെ.
ഇതിനൊരു ഉറപ്പില്ല കേട്ടോ മക്കളെ, ഇതൊരു നേർക്ക് നിൽക്കണില്ല. അതൊക്കെ നമ്മളെ മറ്റീനൊക്കെ ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, ഇതിനായില്ല കേട്ടോ. ചായയൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. തുള്ളി ചായകളൊക്കെ ചൂടാക്കാൻ വെക്കുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ പോവും വേഗം മാറി. വെള്ളമില്ലാതെയൊക്കെ നമ്മൾ ചിലപ്പോ ഉണ്ടാക്കുമല്ലോ.
ആ ഞാനെന്നെ നല്ല പാലുണ്ടല്ലേ കൂട്ടുകാരെ, നല്ല പാൽ തിളപ്പിച്ചാ വെച്ചിട്ടുണ്ട് ചിന്തില്ലേ.
ആ വെള്ളമില്ലാതെയൊക്കെ നമ്മളുണ്ടല്ലോ പാത്രം ചിലപ്പോ പെട്ടെന്ന് വെക്കലേ. മോളെ എന്നോട് ടൂറ് പോയ വിശേഷം ചോദിച്ചിരുന്നു.
രസമുണ്ട്, കുഴപ്പമില്ല.
അവിടെ പോയിട്ട് ആരൊക്കെയാ കണ്ടതെന്ന്.
അവിടെ പോയിട്ട് ആരാ കണ്ടു? ആരെ പോയിട്ട് ആ ഒരു യൂട്യൂബറെ കണ്ടു.
യൂട്യൂബറെ കണ്ടു എന്നല്ല, അവിടെ എന്തൊക്കെയാ കണ്ടത് ചോദിച്ചിരുന്നു.
അവിടെ എന്താ രാജാവിന്റെ കൊട്ടാരം കണ്ടു.
ആ
അയാൾ ആ രാജാവിരുന്ന കൊച്ചി രാജാവിന്റെ പിന്നെ ഇരിക്കണ കസാരൊക്കെ കണ്ടു.
കസാരയും കണ്ടു, കൊച്ചി രാജാവ് ഇരിക്കണ കസാരയും കണ്ടു.
അതിന് പിന്നെ അതിന് ബാക്കിയുള്ള ആൾക്കാരുണ്ടാവില്ലേ, മന്ത്രി ചക്രവർത്തി ഒക്കെ ഉണ്ടാവില്ലേ, മന്ത്രി ചക്രവർത്തി.
ഞാൻ ചായ കണ്ടിട്ട് അടിച്ചടിക്കണ്ട ഒന്നിപ്പവിടെ കേട്ടെ. ആ പിന്നെ എന്താ കണ്ട? നമ്മളമ്മ ഇതാക്കണ അവിടെ ഇരുന്ന് കണ്ട് ചായ കുടിക്കുന്നുണ്ട്. അമ്മ നല്ല വീണു, നെറ്റിയൊക്കെ പൊട്ടിച്ചു വീണു കേട്ടോ. അമ്മക്ക് തന്നെ പണി, സ്ഥിരം പണി, വീണ പണി. കാക്കൂവിൻ്റെ അടുത്തുനിന്ന് എനിക്ക് കുറേ ചീത്തയും കിട്ടി, ഇത് ശ്രദ്ധിക്കായിട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എത്ര മന ശ്രദ്ധിക്കണം മക്കളെ, ഞാൻ എവിടെ ഞാൻ ശ്രദ്ധിക്കുക നിങ്ങളൊന്ന് പറഞ്ഞു. ഇമ്മ കുട്ടികളതിരിയാണ്, കണ്ണ് മീതെ ഇറങ്ങി പോവും ചെയ്യും കുട്ടികളതിരി. ആയത്ത് പോയിക്കോണം ഇന്നലെ തോരട്ടെടുക്കാനാണ്.
അയ്യ അതല്ലേ
അതൊക്കെ പാടെന്തിനാ എനിക്ക് ഇത്ര തിന്നാൻ പാടില്ല. അമ്മമാർക്ക് എന്താ ഒക്കെ സ്വയം ചെയ്യണം എന്നാണ്. സ്വയം ചെയ്താൽ കുത്തി മറിഞ്ഞു പോകും. ഇന്ന് കാക്കു ഇന്നെ കൊറേ ചീത്തായിരുന്നു ഇന്നലെ. എല്ലാം കൂടി ആയിട്ട് തല വരുത്താൻ ഒരു പിരാന്ത് പിടിച്ച കാക്കു ചൂടായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നോക്കേണ്ട കേസാവും. അത് എന്നിട്ട് പിന്നെ വീണ് കഴിഞ്ഞാൽ കാലാകാലം ആ ബെഡുമ്മ കിടക്കേണ്ടി വരും, നോക്കേണ്ടി വരും പറഞ്ഞാണ്ട് ഇമ്മാടെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ ഒറ്റക്കം ചെയ്യണല്ലേ, എന്താ ചെയ്യാ? അമ്മ എന്നെ കരുതിയെടുത്തണ്ടാ കരുതിട്ട് അമ്മ അതൊക്കെ പാടെ കണ്ടിട്ട് ഉമ്മാക്ക് ടെൻഷനായിട്ടേ. അപ്പൊ ഇങ്ങനെയാണ് അധികം ഇരിക്കല് ചായ കുടിച്ചാൻ കേട്ടോ. അങ്ങനെ തിന്നാട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അടുത്തൊന്നും തിന്നൂല. പൂച്ചനെ കണ്ടിട്ട് മിന്നേ വന്നിക്ക, പൂച്ചനെ കണ്ടിട്ടേ എന്തോ ഒരു അച്ചിപ്പൊളി. ആ മാവ് എവിടെ? മാവ് പൊന്നുമാ ചുന തല്ലല്ലേ നിന്നുനെ.
പോയി.
അയ്യേ നല്ല രസാട്ടോ ഓട്ടട തേങ്ങാപ്പാൽ. നമുക്ക് തേങ്ങ പണ്ടേ കാക്കു ചരണ്ടി തരൂട്ടോ. ആ അതേ മനസ്സിലായി, തേങ്ങ ചരണ്ടി തരും.
മാണം.
ഇപ്പോ അപ്പം വേണം. അച്ചുമ്മ വന്നോ?
പോയി അല്ലേ?
ചുമ്മാ എന്താ സലാം പറയാത്ത?
അസ്സലാമലൈക്കും.
എല്ലായിടത്തുണ്ട്.
ആ തുടങ്ങി പല്ലുവേദന.
ആ തേച്ച് പൊയ്ക്കണേ. ഇമ്മ മരുന്ന്.
പൂച്ച വന്നപ്പോ ഓടി വന്നാട്ടോ പൂച്ചനെ പിടിച്ചാന്.
അയച്ചെടുക്കല്ലേ.
പിന്നെ പൂച്ച എവിടെ? പൂച്ച മിയാവ് മിയാവ്.
ഓൾക്ക് ഇവിടുത്തെ പൂച്ചയുടെ ഉമ്മ, ഓൾക്ക് ഇവിടുത്തെ പൂച്ചയുടെ പേടിയില്ല, മഞ്ചേരി കൂടിയത്തെ പൂച്ചയുടെ പേടിയില്ല.
പൂച്ച എവിടെ? മറ്റവളും വരുന്നുണ്ട് കേട്ടോ. ഏട്ടത്തി അഞ്ചത്തി മനുഷ്യനെ ഉറങ്ങാനായിക്കൂല നേരം വെളുത്താല്. ആ ഉള്ളിത്തോലൊക്കെ എടുക്കുന്നുണ്ട്.
എന്നെ നോക്ക, ഞാൻ അങ്ങോട്ട്.
പല്ല്.
അപ്പം വേണോ?
അമ്മേ.
എന്താ തിന്നാത്ത? നടു കണ്ട ഒഴിവാക്കിയിടുക. പൊന്നൂനാണ്ടേ? ബാ ബാ.
അവള് വേറെന്തോ കൊത്തി.
ആ പൊന്നെന്തോ വായിക്കിട്ടു.
അയ്യ, ആരാണ് വിളിച്ചല്ലേ?
ദാ ദാ. മാ- മാവു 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 എവിടെ? മാവു മാവു.
പൂ പൂച്ച കാലിരുന്ന് കൊടുക്ക കുട്ടാക്ക് കാണാനും നോലോളിച്ചാത്ത.
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, രണ്ടാളവിടെ ഇരിക്കുക, രണ്ടാളവിടെ ഇരിക്കുക, ഇങ്ങോട്ട് വരാൻ പാടില്ല.
ഈശ്വരനോക്കി എന്തോ ഒരു ഇത്.
എന്നാ
മാവ് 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 മാവന് അപ്പിട്ട ഇട്ട് കൊടുക്കണൊക്കെ അമ്മ.
പൂച്ചനെ അത് കയറ്റലൊന്നുമില്ല കേട്ടോ മക്കളെ, അത് പുറത്ത് നിക്കലാണ്. ഇപ്പൊ ഞാനിങ്ങനെ കളിപ്പിക്കാൻ അങ്ങനെ കയറില്ല. ആദ്യമൊക്കെ കേറി, ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരു പൂച്ച ഉണ്ടെന്ന്. അപ്പൊ ഞാൻ ആട്ടലാട്ടോ. ഈ മക്കളൊക്കെ മുട്ടുത്താനൊക്കെ തുടങ്ങിയപ്പോഴേ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. വെക്കാ മതി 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 മതി.
അതിനെ എറിഞ്ഞ ഈ രണ്ടും അപ്പം നോക്കണേ.
രണ്ടാളും ഒപ്പം നോക്കണ്ട, ഒരു മിന്നുണ്ട് ഒരു പൊന്നുണ്ട്.
പൊന്നു എങ്ങനെ ഇരിക്കണേ?
എവിടെ ചെന്നാലും വണ്ടി വരും ആൾക്കാര്. മിന്നുവാണേ പൊന്നെന്ന്. ഞാൻ കല്യാണ പെരീന്നും അതിന്റെ രണ്ടു ദിവസം മുന്നേ ഹോസ്പിറ്റലിൽ പോയപ്പോഴും അത് മിന്നു പൊന്നു പറഞ്ഞ് വണ്ടി വരുന്നുണ്ട് ഒരു ഇത്ത.
അതിൽ നമ്മള് മിന്നുവിനെ കൊണ്ടുപോയോ കല്യാണ പെരേക്ക്?
ഉം മലബാർ കൊണ്ടിട്ടില്ലേ.
ആലേ ഡി ഡി സിസ്റ്റാ ഏ ഏ ഡി ഡി
പൂച്ച പോയിക്കോളെ, പൂച്ച പോയിക്കോളെ, പൂച്ചനെ അത് കയറ്റൂല.
നിന്നെ കാ
അപ്പൊ അതൊക്കെ പോകും. താഴെ കണ്ണൻ ജാമാണ്.
ഒക്കത്തെ ഞാൻ കാട്ടണേ. പിന്നെ പോയിക്കാ.
അവിടെ എത്തിക്കണ് രണ്ടാളവിടെ എത്തിക്കണ്.
അടി കിട്ടും,
അത് ഉണ്ടാക്ക അടിച്ചു വരും.
അടി കിട്ടും, അടി. താനടിച്ചു നോക്കും, അതാണ്.
എന്താ ഓളെ പാളിയാക്കണേ? താത്ത അവിടെ അടിച്ചു വരികയാണ്. എന്താ പാളിയാക്കണേ താത്താനെ? മുക്കാണ്ട് മുക്കാണ്ട് മുഖ.
നിങ്ങൾക്ക് അടിച്ചറിഞ്ഞോ? എന്നാ വേഗം വലിയ കുട്ടിയായിക്കോളി, വേഗം വലിയ കുട്ടിയായിക്കോളി, വേഗം വലിയ കുട്ടിയായിക്കോളി. വലിയ കുട്ടിയാവൂലേ?
പൊന്നു മിന്നു മിന്നൂസേ.
മൈൻഡ് ചെയ്യണില്ല.
സാൻഡ്രോക്ക് ഇങ്ങനെ നോക്കുക.
ഇവിടെ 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 ഇവിടേക്ക് ഇറങ്ങാൻ നോക്കുക.
ഇപ്പൊ പോയില്ലേ ഒരു കൈ ഇങ്ങോട്ട് കുത്താ.
ഉപ്പാനോട് എന്നുണ്ട് അവിടെ ഒരു മുട്ട് വെക്കാൻ പറയണ. ഇപ്പം ആസാരിനെ കണ്ടില്ല പറയും.
എന്നെ
ആസാരിനെ കണ്ട മുട്ട് കിട്ടുമ്പോൾ അതിന് കുട്ടികൾ വായലൊടുങ്ങും. അവിടെ ഒരു മുട്ട് വെക്കാൻ കുറേ ദിവസമായി ഉപ്പാനോട് പറയണ ഞാൻ.
മിന്നമാ പൊന്നുമാ ബുഗം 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 അടിച്ചു ഞാൻ കാലിനെ കാലിനടിച്ചു ഞാനേ ബുഗുന്ന് പറഞ്ഞ പിന്നെ വാ വാ.
ആസാരിനെ കണ്ടില്ല, ആസാരിനെ കണ്ടില്ല പറയും.
അവിടെ നിന്നു ഞാൻ തല്ലു ഞാൻ തല്ലു.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.